ഞങ്ങളിവിടെ കൊണ്ടോട്ടി എയർപോർട്ട് ജംഗ്ഷനിലാണുള്ളത്. ഇവിടെ GLP സ്കൂളിൽ മെക്സവൻ്റെ ഒരു ട്രെയിനേഴ്സ് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി ക്യാപ്റ്റൻ്റെ നിർദ്ദേശപ്രകാരം വന്നതാണ്. സമയം രാവിലെ 6:15 ആയിട്ടുള്ളൂ. പക്ഷേ ഇവിടെ എയർപോർട്ടിലേക്ക് പോകുന്ന വണ്ടികളുടെയൊക്കെ നല്ല തിരക്കാണ്. കൂടാതെ മീനൊക്കെ കൊണ്ടുവരാൻ പോകുന്ന വണ്ടികളും എല്ലാം കൂടിയായിട്ട് നല്ല റഷാണ് രാവിലെ തന്നെ. ഇത് തുറക്കൽ GLP school Eranhikkal Jameela സ്മാരക കവാടം എന്നെഴുതിയൊരു ഗേറ്റൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെയാണ് ഇന്നത്തെ മെക്സവൻ്റെ ലീഡേഴ്സിൻ്റെയും ട്രെയിനേഴ്സിൻ്റെയും മീറ്റ് നടക്കുന്നത്. അലൈഹിസ്സലാം. ഏതായാലും ഇവരെയൊക്കെ ഒരുമിച്ച് കാണാനായല്ലോ കുറേ ആൾക്കാരല്ലേ? അല്ല, മൂപ്പര് മാത്രമേ ഉള്ളൂ അല്ലേ? ഹുസൈൻ മാത്രമല്ലേ ഉള്ളൂ പുറത്തുള്ള. ആ ശരി. ഇത് പിന്നെ ഏതാ, തുറക്കലോ കൊണ്ടോട്ടിയോ? ആ അതാ. ആ ശരി.
പ്രിയ മെമ്പേഴ്സ്, ജമ്പിങ് ജാക്സ് നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ എന്ത് ചെയ്യുക, കൈ മാക്സിമം ഹൈ ഇന്റൻസിറ്റി ലെവലിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് പൊക്കി. അതെ, ഈ പൊസിഷനിലാണ് നമുക്ക് ജമ്പിങ് ജാക്സ് ചെയ്യേണ്ടത്. എപ്പോഴും സ്റ്റാർട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ തുടങ്ങേണ്ടത്. റെഡി പറയും, സ്റ്റാർട്ടും പറയും. സ്റ്റാർട്ടിൽ മാത്രമേ നമുക്ക് ആക്ഷൻ എക്സിക്യൂഷൻ ചെയ്യാൻ പാടുള്ളൂ. Okay, ready? Jumping jacks, ready, start. Right on, right on, right on, stop.
ഞാൻ Ayyoob. Welcome to my channel Wander Group.
One, opposite, 2, 3, 4, 5, 6, 7, 8, 9, 10. Up.
5, 6. Head rotation. Ready? Start. 1. കണ്ണടച്ച് സ്ലോലി റൊട്ടേറ്റ് ചെയ്യുക. 4. Next, breathing and stretching. Start. 1, 2. Good. Next. 2, 4, 2, 3. എല്ലാവരുടെ പൊസിഷനും കറക്റ്റാണ്. 9, 2, 3, 6, 2, 3, 8, up, 2, up, 3, up, 4, up, 5, up, up, 3, up, 7, up, 1.
Up. 3. Up. Up. 6. Up. 8. Up. Sit up. Ready, start. 1. Up. Good. Up. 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 Toe jump. 125 time. Ready? Start. Right turn. Right turn. Relax. Alzheimer's കാര്യങ്ങൾ, അസുഖങ്ങൾ, മറവിക്കുറവൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതൊന്നുമില്ല, എൻ്റെ മെമ്മറി പവർ കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, റിവേഴ്സ് കൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ബ്രെയിനിൻ്റെ ടെസ്റ്റാണ് നടത്തുന്നത്. കൗണ്ട് ചെയ്യുന്ന നമ്പേഴ്സ് കണ്ണിൻ്റെ മുന്നിൽ കാണാൻ ശ്രമിക്കുക, കൗണ്ട് ചെയ്യുക. വേറെ ഒരു ആക്ഷൻസും ഇതിനകത്തില്ല. Meditation 60 to 1. Reverse count. Ready, start. കണ്ണടച്ച് റിവേഴ്സ് കൗണ്ട് ചെയ്യാം. കൈവെള്ളം നന്നായി ഇപ്പം എന്ത് ചെയ്യും, ചൂട് ഈ കൈവെള്ളയിലുണ്ടാവും. ആ ചൂടുള്ള കൈവെള്ളം എന്ത് ചെയ്യുന്നു, കണ്ണിൻ്റെ നേരെ കൊണ്ടുവന്ന് ആ സമയത്ത് കണ്ണടക്കുന്നു. കൺപോളൊക്കെ ആ ചൂട് പകർന്നുകൊണ്ട് എന്ത് ചെയ്യുക, കൈ നേരെ താഴോട്ട് കൊണ്ടുവന്നു. പിന്നീട് നടുവിരൽ ഉപയോഗിച്ചിട്ട് മൂക്കിൻ്റെ രണ്ട് എൻഡും എന്ത് ചെയ്യുന്നു, നന്നായിട്ട് ഇവിടെ ഈ എൻഡ് രണ്ടായിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് മസാജ് ചെയ്തും കൊണ്ട് കൈ എന്ത് ചെയ്യുക, മുകളിലോട്ട് പോകുന്നു. പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ കേട്ടോ, പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ കവിളിനെ മുകളിലോട്ട് തള്ളിക്കൊണ്ട് പോവാം. Okay, ready.
Ready, start. 1 2 3 4 5 5 5. Thank you all.
EMA higher secondary സ്കൂളിലെ NSSന്റെ വോളണ്ടിയർമാരാണ് നിങ്ങൾക്ക് മെഡലുകൾ അണിയിച്ചു തരുന്നത്. മാത്രവുമല്ല, ഇന്നത്തെ ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടി ഈ മാർക്കിംഗ് അടക്കം എല്ലാ കാര്യങ്ങളും ഈ വോളണ്ടിയർമാരാണ് ഞങ്ങൾക്ക് ചെയ്തു തരുന്നത്. അതിന് നേതൃത്വം കൊടുത്ത കോർഡിനേറ്റർ സാഫി സാറ്, അദ്ദേഹത്തെ മുക്തകണ്ഠം ഈ മൾട്ടി എക്സർസൈസിന്റെ എല്ലാവർക്കും വേണ്ടി വളരെ നന്ദിയോടുകൂടെ സ്മരിക്കുകയാണ്.
കൊടുത്തു കൊടുത്തു.
മെഡലുകൾ സ്പോൺസർ ചെയ്തത് നമ്മുടെ അറക്കൽ ബാവയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമസ്കാരം, ഗുഡ് മോർണിംഗ്. നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്.
നമ്മൾ ഇന്നിവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നത് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള നമുക്ക് ഒരു ഏകോപനവും അതേപോലെ തന്നെ ഒരു ആശയവിനിമയത്തിനുമുള്ള സാധ്യതകളെ പരിശോധന.
നാസർ നാസർ, എത്ര ആളുടെ കൗണ്ട് ചെയ്തു, കൗണ്ട് ചെയ്ത് നോക്ക്, ഒന്ന് കൗണ്ട് ചെയ്തോ. NS കുട്ടികളും കൂട്ടണോ?
ഇവിടെ നിൽക്കുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഇതേ കർത്തവ്യം നിർവഹിക്കാനായി ഞാൻ വന്നപ്പോ വളരെ നാലോ അഞ്ചോ ബ്രാഞ്ചുകളും മാത്രം ഉണ്ടായിരുന്ന ഈ പ്രസ്ഥാനം ഇന്ന് വളർന്ന് പന്തലിച്ച് പൂവായി, കായായി, ശാഖകളായി, ഉപശാഖകളായി ഇന്ന് വളർന്ന് 50ഓളം ബ്രാഞ്ചുകൾ, ശാഖകൾ നമുക്ക് ഉണ്ട്.
അവരും കൂടെ അല്ല, NS കുട്ടികളെ ഒഴിവാക്കാൻ എനിക്ക് മനസ്സിലായി. കൗണ്ട് ചെയ്തു, കൗണ്ട് ചെയ്തു, കൗണ്ട് ചെയ്തു.
തീർച്ചയായിട്ടും ഈ പ്രസ്ഥാനം കേരളത്തിന് തന്നെ ഒരു മാതൃകയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരു പുതിയ ആരോഗ്യ സംസ്കാരം തന്നെ ഈ നാടിന് സംഭാവന ചെയ്ത ഒരു പ്രസ്ഥാനമാണ് മെക്7.
ഇന്ന് നമ്മളിവിടെ വെള്ളരിപ്പാവുകളെ പോലെ നീലാകാശത്തിന് താഴെ ചെമ്പട്ടി വിരിച്ചെടുക്കുന്ന ഈ മൈതാനത്തെ നമ്മൾ ഇന്ന് ഒന്നിച്ചു കൂടാൻ സാധ്യമായത് ഈ സലാഹുദ്ദീൻ പെരിങ്കടക്കാട്ടിന്റെ ശ്രമഫലമാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ശ്രീ മുഹമ്മദ് ഷായെ ഔപചാരികതയ്ക്ക് വേണ്ടി ഞാൻ അദ്ദേഹത്തിന് ഈ അധ്യക്ഷ പദവിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ അറക്കൽ ബാവയാണ്, അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യും. പിന്നീട് ഇതിന്റെ മുഖ്യ ഭാഷണം നടത്തുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹം ശ്രീ സലാഹുദ്ദീൻ. ശ്രീ സലാഹുദ്ദീനെ കുറിച്ച് ഞാൻ പറയുന്നത് അധിക പ്രസംഗമായിരിക്കും എന്നതുകൊണ്ട് ഞാൻ ഒന്നും അദ്ദേഹത്തെ കുറിച്ച് പറയുന്നില്ല. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചു. പിന്നീട് ഇതിന് ആശംസകൾ അർപ്പിക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ Vengara block vice president Shri Abubakar മാഷാണ്. ഈ പരിപാടിക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നത് ശ്രീ മൊയ്തീൻകുട്ടി, നമ്മുടെ കുട്ടിയാണ്, പ്രധാന ട്രെയിനർ ആയിട്ടുള്ള ലീഡറായിട്ടുള്ള അദ്ദേഹത്തെ ഈ പരിപാടിയുടെ നന്ദി പ്രകടനത്തിന് വേണ്ടി ഞാൻ സ്വാഗതം പറയുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അതേപോലെ തന്നെ നമ്മുടെ ബഹുമാന്യരായ NSSന്റെ ഷാഫി സാർ അടക്കമുള്ള ഇവർ കോർഡിനേറ്ററോട് എത്തിയിട്ടുണ്ട്. ഈ NSSലെ മുഴുവൻ വിദ്യാർത്ഥികളെയും അതിന്റെ കോർഡിനേറ്റേഴ്സിനെയും ടീച്ചേഴ്സിനെയും വിദ്യാർത്ഥിനികളെയും എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ നമ്മുടെ വൈസ് ക്യാപ്റ്റൻ ശ്രീ മുഹമ്മദ് ഷായോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനം.
മെക് സെവനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ തന്നെ ഓരോ യൂണിറ്റുകളിലും ഇതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ച്, ഇതിൻ്റെ ഉത്ഭവത്തെ സംബന്ധിച്ച് ഒക്കെ സൂചിപ്പിക്കുന്നതാണ്. ഇത് ഇതേപോലെ നമ്മൾക്കൊരു വർഷത്തിൽ 2 പ്രാവശ്യം ഇതേപോലെ ഒന്ന് ഒരുമിക്കുവാനും ഒരുമിച്ച് ചെയ്യുവാനും നമ്മളിൽ ഉണ്ടാവുന്ന ആശയ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ക്രമീകരിക്കുവാനുമാണ് ഇങ്ങനെ നമ്മളൊന്ന് ഒത്തുകൂടുന്നത്.
വിവിധ ചിന്താഗതിക്കാരായ, വിവിധ മതക്കാരായ, വിവിധ രാഷ്ട്രീയക്കാരായ ആളുകളെയൊക്കെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ശാരീരിക മാനസിക ആരോഗ്യമുണ്ടാക്കി നമുക്ക് രോഗവിമുക്തി നൽകുന്ന ഒരു ഹീലിംഗ് പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാജ്യവ്യാപകമായിട്ടോ ലോകത്തിലെ വിവിധ മേഖലകളിലേക്കോ ഇതിനെ വ്യാപിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ പ്രാതിനിധ്യവും കൂടുതൽ വളണ്ടിയർമാരും കൂടുതൽ ആളുകളും സജീവമായി ഇതിന് മുന്നോട്ട് വരേണ്ടതുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതാ സാറ് നിങ്ങൾക്ക് സമ്മതം തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ സ്വയം മുന്നിട്ടിറങ്ങി ഇതിന്റെ വ്യാപനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കെല്ലാ പരിപൂർണമായ ഉത്തരവാദിത്തത്തോടുകൂടി നിയമം അനുഭവിക്കുന്ന, നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഇതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാവുന്നതാണ്. ഇങ്ങനെയുള്ള ജനനന്മയുള്ള ഒരുപാട് കാര്യങ്ങളും പ്രവർത്തനങ്ങളും നടത്താൻ നമുക്ക് സാധിക്കണം. നമ്മുടെ സ്നേഹവും നന്മയും മറ്റുള്ളവർക്ക് മാതൃകയാക്കണം. നമ്മുടെ ജീവിതത്തിലൂടെ പകർത്തി അത്തരം മാതൃക നൽകാൻ നമുക്ക് സാധിക്കട്ടെ. നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ജയ് ഹിന്ദ്.
ഈ ചടങ്ങിന് മുഖ്യപ്രഭാഷണം നടത്തുന്നത് ഈ മെക്സവന്റെ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ അവർകളാണ്. അദ്ദേഹത്തെ വളരെ സന്തോഷപൂർവ്വം ക്ഷണിക്കുകയാണ്.
Before I am starting, I am humbly greeting and thanks to Almighty for making me inspiring and to develop MEC7 fitness system, which is found very much useful to human being and society. ആമുഖമായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് സർവേശ്വരനോട് ഞാൻ എൻ്റെ നന്ദിയും അഭിനന്ദനങ്ങളും കടപ്പാടും അറിയിക്കുകയാണ്. ആദ്യമായി ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ മെക്7 കോർഡിനേറ്റേഴ്സ്, ലീഡേഴ്സ്, ട്രെയിനേഴ്സ് എല്ലാവർക്കും എൻ്റെ ഹാർദമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ വരവ് ഒരു വലിയ ലക്ഷ്യബോധത്തിലേക്കുള്ള ചെറിയ ചെറിയ സ്റ്റെപ്പുകളാണ്. നിങ്ങൾക്കറിയാം, ഒരു ഫ്ലാഷ് ബാക്ക് ഷോർട്ടായിട്ട് പറയാം. 2010-ൽ ഞാൻ സർവീസ് വന്നതിന് ശേഷം 2 വർഷം ഈ ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണ് ഞാൻ രാവിലെ എക്സസൈസും ഫുട്ബോൾ കളിയെല്ലാം കളിച്ചിരുന്നത്. 2012, 2010 തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ പഠിച്ച യോഗ എക്സസൈസ് എൻ്റെ നാട്ടുകാരുടെ നന്മയ്ക്ക് വേണ്ടി ഇവിടെ ഈ ഗ്രൗണ്ടിൽ സ്റ്റാർട്ട് ചെയ്യുകയും 10-40 ആളുകൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. 2012-ൽ വീണ്ടും എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു സിസ്റ്റം എന്തുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാൻ കഴിയില്ല, എന്തുകൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജനങ്ങൾക്കത് ഭാരിച്ച രീതിയിൽ ഉപകാരപ്പെടുമെന്ന ചിന്ത അവിടെ ഇരുന്നും കൊണ്ട് എന്റെ മനസ്സുണ്ടായപ്പോൾ ആ ചിന്തക്ക് വേറെ ആരും കൂട്ടില്ലായിരുന്നു. ആ ഒരു ചിന്തയിൽ നിന്നാണ് ഞാൻ ഈ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നത്. MEC7 multi exercise combination. ഇത് മൊഡ്യൂൾ ചെയ്യുന്ന സമയത്ത് എന്റെ മനസ്സിലുണ്ടായിരുന്നത് ഏത് പ്രായക്കാർക്കും ചെയ്യാൻ കഴിയുന്ന വിധത്തിലായിരിക്കണം നമ്മുടെ സിസ്റ്റം. ആർക്കും ഒരു സംശയമില്ലാത്ത വിധത്തിൽ ഏത് പ്രായക്കാർ 75, 80, 90 ആവട്ടെ, പക്ഷെ അവർക്ക് ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് ഇത് മൊഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ 2012 ജൂലൈയിൽ അത് മൊഡ്യൂൾ ചെയ്ത് കഴിഞ്ഞെങ്കിലും നീണ്ട 10 വർഷം ഒരു പുതിയ എക്സസൈസ് സിസ്റ്റം ഡെവലപ്പ് ചെയ്യുമ്പോൾ അതിന് നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്തി മനുഷ്യന്റെ ശരീരത്തിനും യാതൊരു പ്രയാസങ്ങളും ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തി, ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ഉറപ്പുവരുത്തി, അതിന്റെ ഫീഡ്ബാക്സ് എടുത്തു. അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തമാകാൻ പര്യാപ്തമായ വിധത്തിലാണ് ഈ സിസ്റ്റം ഡെവലപ്പ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയതിനു ശേഷമാണ് 2022 ഒക്ടോബറിൽ ഇതിന്റെ വ്യാപനം വേണമെന്ന് ഞാൻ നിശ്ചയിക്കുകയും 2022 ഒക്ടോബറിൽ എൻ്റെ സുഹൃത്തായ KT Mustafa, അദ്ദേഹം ഇവിടെ ഉണ്ട്, മുസ്തഫയുമായി കാര്യം ഡിസ്കസ് ചെയ്യുകയും KT Mustafa അറക്കൽ ബാവ ഈ ടീം ഇവിടെ വരികയും ഈ സിസ്റ്റം പഠിച്ചെടുക്കുകയും ഫസ്റ്റ് ബ്രാഞ്ച് ഒക്ടോബറിൽ പെരുവള്ളൂരിൽ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അതിന്റെ ശേഷമാണ് അറക്കൽ ബാവ സാഹിബിനെ ഞാൻ ഇതിന്റെ ഫർദർ ഡെവലപ്മെന്റ് വ്യാപനത്തിന് വേണ്ടി നിയോഗിക്കുകയും അംബാസിഡർ സ്ഥാനം കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം ആ സ്ഥാനം വളരെ ഭംഗിയായി മുസ്തഫയും നമ്മുടെ അംബാസിഡർ അറക്കൽ ബാവയും ഇതിന്റെ വ്യാപനത്തിന് വളരെയധികം ചുക്കാൻ പിടിക്കുകയും ഇത് വളരെ കാട്ടുതീ പോലെ തന്നെ ഒരു വർഷം കൊണ്ട് ഒക്ടോബറിൽ നമുക്ക് 2022 നമുക്ക് 3 ബ്രാഞ്ച് ഉണ്ടായിരുന്നത് ഇന്ന് 2023 ഏകദേശം ഒരു വർഷം കൊണ്ട് ഏകദേശം 50ഓളം ബ്രാഞ്ചുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ള വലിയ ചാരിതാർത്ഥ്യമുണ്ട്. ഇനി എനിക്ക് വേണ്ടത് നിങ്ങളെല്ലാവരും തന്നെ ഈ സിസ്റ്റം പഠിച്ചെടുത്തു. ഓരോ പഞ്ചായത്തുകളിലും മൈക്രോ ലെവൽ യൂണിറ്റുകൾ നിങ്ങൾ ആരംഭിക്കണം. തീർച്ചയായിട്ടും നമ്മളിവിടെ വന്നതിന്റെ ലക്ഷ്യം aim, vision, vision and vision. Aim already സ്റ്റാർട്ടായി കഴിഞ്ഞു. മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. മിഷനാണ് നമ്മളുടെ വ്യാപനം. കൂടുതൽ ഭാഗങ്ങളിലേക്ക് മെക്സവനിലെ ഈ ആരോഗ്യ സൗഹൃദ കൂട്ടായ്മയെ കൊണ്ടുപോകുന്നതിനുള്ള മിഷനിലാണ്. നമ്മുടെ വിഷൻ വളരെ വലുതാണ്. കരുത്തും നിങ്ങളുടെ പ്രയോജനവും കൊണ്ട് നമുക്ക് വലിയ മാറ്റങ്ങൾ സമൂഹത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. തീർച്ചയായിട്ടും മലപ്പുറത്തിന്റെ നന്മ കേരളത്തിലുടനീളം അതിനുശേഷം മറ്റു സ്റ്റേറ്റുകളിലൊക്കെ തന്നെ നമുക്ക് ഇത് പടർത്തിയെടുക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമവും ഇതിൽ വേണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഇനി ഒരൊറ്റ ആശംസയേ ഉള്ളൂ. അബൂബക്കർ മാസ്റ്റർ അതൊരു മിനിറ്റിൽ അവസാനിപ്പിക്കും. മുസ്തഫ അടക്കമുള്ള ധാരാളം പ്രഗത്ഭരായ ആളുകളുണ്ട്. അവർക്കൊക്കെ ആശംസകൾ അർപ്പിച്ചതായി ഞാൻ നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഒരു മിനിറ്റിന് വേണ്ടി അബൂബക്കർ മാസ്റ്റർ ക്ഷണിക്കുക.
ബഹുമാനപ്പെട്ട captain, vice captain, brand ambassador, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, കൂടുതലൊന്നും സംസാരിക്കാനില്ല. 1.5 പതിറ്റാണ്ടോളം നമ്മുടെ രാജ്യത്തെ സേവിച്ച ഒരു മഹൽ വ്യക്തി, അദ്ദേഹം സ്വന്തം നാടിനായി സമർപ്പിച്ച ഒരു ആരോഗ്യ ദൗത്യം ഇവിടെ വെച്ചാണ് ആരംഭിച്ചത്. അവിടെയാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 2023 ഡിസംബർ 31 നമ്മുടെ സ്മരണകളിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിനമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
സമയം.
പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഇരിക്കണമെന്ന് പ്രത്യേകിച്ച് അപേക്ഷിച്ചു.
പ്രിയമുള്ളവരെ, ഇതിന്റെ സൗണ്ട് സിസ്റ്റം നമുക്ക് തന്നത് കൊടക്കാടുള്ള KVK Razak സാഹിബാണ് കേട്ടോ. അതിന് അദ്ദേഹത്തിന് മെക്സവന് വേണ്ടി അഭിനന്ദിക്കുക. അപ്പോ പ്രത്യേകം നന്ദി, പിന്നെ കടപ്പാടും നന്ദിയും അറിയിക്കുകയാണ്.
കൊടക്കാട് മെക് 7
അതോടൊപ്പം തന്നെ നമ്മളെ
ചേച്ചി.
ഈ മനുഷ്യ ചങ്ങലയുടെ ലോഗോ പിന്നെ പ്രകാശനം ചെയ്യുന്നതാണ്. Thank you very much.
Clapping. Ready?
1, 2, 3, 4, 5, 5, 5. Thank you all.
Wind up.
Keep pushing. 1, 2, 3, 4, 5, 5, 5. Yeah!
Wander ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.